എടുത്തോളുണ്ട്.
അടി അടി ടേബിൾ വിളിച്ചോണ്ടാ.
സ്പൂൺ ഇട്ട് വിളിക്കടാ.
ഹലോ ഗൈസ്, അപ്പോൾ ഞമ്മ ഇന്നുള്ളത് മുസഫയിലാണ്. മുസഫയിൽ അറിയപ്പെട്ട ഒരു പുലാവിൻ്റെ ഷോപ്പിലാണ്. പുലാവ് പറഞ്ഞ ഇവിടുത്തെ അറിയപ്പെട്ട ഒരു ഇതാണ് പുലാവ്. ഇതാ പുലാവിൻ്റെ ഷോപ്പ്. ഇതാണ് പുലാവിൻ്റെ ഷോപ്പ്. മോനെ ഇതാ പുലാവ് കഴിക്കാൻ വന്നതാണ് നമ്മൾ. ഇതാ പുലാവ് പുലാവ്
റൗഫേ ലോക്കാക്കിനാ ലോക്കാക്കിനാ.
ഇവിടെ ഇരിക്കാം. പുലാവ് കഴിക്കാൻ വന്നതാണ് ഗായ്സ്. പുലാവിന് വേണ്ടിയിട്ട് നമ്മൾ ഷിയാവ് വായിക്കാൻ വേണ്ടിയിട്ട് പുലാവ് കഴിക്കാൻ വന്നതാണ് ഇന്ന്.
ബീഫ് പുലാവോ?
ബീഫ് പുലാവ്, മട്ടൻ പുലാവ് ഉണ്ട്, ചിക്കൻ പുലാവ് ഷിയാവിൻ്റെ അല്ലേ?
അല്ലാന്ന്
ഇതാ.
ഓറഞ്ച് ടമാറ്റ് പിച്ചിനൈരാ.
അപ്പോൾ ഞമ്മ ഓർഡറിലാക്കി ഗായ്സ്. ഞമ്മ ഓർഡറാക്കിയത് രണ്ട് പുലാവിനാണ്. രണ്ട് പുലാവിനാണ് ഓർഡറാക്കിയത്. അതുപോലെ വേറെ ചിക്കൻ്റെ ഒരു ഇതുണ്ട്, ചിക്കൻ കബാബ് ഉണ്ട്.
കേരള അച്ഛാ ബ്ലോഗർ 3000 ഫോളോവേഴ്സ്.
നമ്മ ഇതെല്ലാം കൊണ്ടുവന്നില്ല, ജർജറെല്ലാം കൊണ്ടുവന്നില്ല. കുറച്ച് കൂടിയും വെക്ക്. ഇതാ
എടാ ഇത് ഉപ്പിട്ടില്ല, ഉപ്പിട്ടാ.
ജർജറെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്.
ഉപ്പ് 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 ഇതാക്കാൻ പറ.
നമുക്കന്നല്ലേ ഇതല്ലോ,
നമുക്ക് കൊണ്ടുവരാൻ പറ.
നമുക്ക് രണ്ട് ആകാംക്ഷ ഇവിടെ നോക്കിയിരിക്കുന്നത്. എന്ത് എന്ത് ഇതാ രണ്ടെണ്ണം നോക്കുന്നുണ്ട്. മുബഷിർ, സപ്പ.
Mind blowing man.
ആ ഇതാ ഇതാ ചപ്പ്.
ഇതാണ് ചപ്പ് ചപ്പല.
ബസീർച്ച മന്ത്രക്കാളി സൂക്കാളി എല്ലാ സാക്കാളി സാധാ.
അന്നെ മന്ത്രിക്കുന്നു.
പ്രത്യേകം പ്രത്യേകം ഇത് പറയടാ.
ഇതാ നിങ്ങൾ പറഞ്ഞോ.
പ്രത്യേക ഇലയാണ്.
ഇതാ ജർജർ ജർജർ നല്ല അറബികളെ സ്പെഷ്യൽ അലിയാണ്
സത്യം പറയാ, ഞാൻ എന്തിനാ
നല്ല നല്ല ഒറിജിനൽ
നല്ല.
ഇല എന്ന് പറയുമ്പോ ഞാൻ
സാധനമാണ്.
ഇതാ അയ്യവാ ഇതാ ജർജർ.
വിചാരിച്ചത് ബായന്റെ അല്ലേന്ന്. ഞാൻ കാത്തിരിക്കുന്നത് എന്തിന് ബായന്റെ അല്ലേന്ന്.
കുറച്ചിങ്ങോട്ടിട്.
നമുക്കിട്ടില്ല നമുക്കിട്ടില്ല.
നമ്മക്കിട് നിങ്ങക്ക് മാത്രം തിന്നാ പോരെ, നമ്മക്കിട് കുറച്ചിടാ.
ആ നമുക്കൂടെ കുറച്ച്. ആ നമുക്കിട് ഉപ്പിട്, നമുക്കിട്. അയ്യവാ ബസ് ചെന്നാണ്.
പെരക്കിട്ടിട്.
ആട്ട് കൊടുത്തതാ, ആട്ടിട്ട് കൊടുത്തതാ.
ഇതാ ആട് തിന്നുന്ന പോലെ തിന്ന
നമുക്ക് നമുക്ക്
അതെ അതെ, ഞമ്മക്കില്ല, നമ്മക്ക്
അടിപൊളി.
ഇനി വേണ്ടേ കുറച്ചുണ്ടേ
കൊറേ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നില്ലേ.
ഇതോ ഇവിടെ
മതിയാ?
അതെ അതെ, ആട് മതി, അല്ല മതി. ഇനി നമുക്ക് റാഷ് മേടിച്ച് മതി മതി.
നമുക്കെല്ലാവർക്കും ഇട്ട്
അല്ല ഇതൊക്കെ
നമുക്കിങ്ങടാ, നമുക്കിങ്ങടാ
കൊയക്ക് കൊയക്ക് പോയേ.
എന്ത് ചെയ്യാ?
ഇതാ നമുക്കിടുന്നുണ്ട്.
നമുക്കിങ്ങടാ.
ഇതാ അയ്യവാ.
എന്നാ കൊയക്കുന്നുണ്ട് കൊയക്കുന്നുണ്ട്.
ഇതാ ഇതാ സേപ്പ് കുഴക്കുന്നുണ്ട്. ജർജറിനെ കുഴച്ചിടുന്നുണ്ട്. കുഴക്ക് അയ്യവാ. ഇതാ കുറച്ചുകൂടി ഇതാ മുബഷിർ തിന്നുന്ന എങ്ങനെയാണ് കാണിച്ചു തരുന്നുണ്ട്.
ആടൊക്കെ തിന്ന് അങ്ങനെ തിന്നതാ.
മുബഷിറിൻ്റെ സ്ഥിരമാണ് ഇത് അല്ലേ? നീ ഉച്ചയ്ക്ക് തന്നെ അല്ലേ അടിക്കല്?
കുറച്ചടിക്കില്ല.
അയ്യവാ. അങ്ങനെ അറബികളെ മെയിൻ ഫുഡാണ് ഇത്. ഓരെന്ത് തിന്നാലും ഇത് തിന്നു ജർജർ.
ഇത് എന്താ ഫലൂദല്ല? കുൽഫി കുൽഫി ഉണ്ടാ? മറ്റേത് കുൽഫി ഉണ്ട്. ഞങ്ങൾ അന്ന് പോയത് വേറെ ജാഗ ഉണ്ടിടാ ഷാബിലെന്തോ ഞാൻ വന്ന് പോയ
ജസാ
അതിന് മതി,
ഞമ്മ പോയല്ല.
ജസനി പുലാക്ക് വരുമ്പോഴത്തേ
കുറേ വേണ്ട. പുലാവ് മിനുക്ക.
ഈ പട്ടാളക്കാരനുണ്ടായിട്ട് അവർക്ക്
അപ്പോൾ നമ്മൾ പുലാവിന് വേണ്ടിയിട്ട് വെയിറ്റ് ആക്കുകയാണ്. നമ്മൾ ഓർഡർ ആക്കിയിട്ടുണ്ട്. രണ്ട് സെറ്റാണ് നമ്മൾ ഓർഡർ ആക്കിയിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ നമ്മൾ ജെറിൽ തിന്നുകൊണ്ടുണ്ട്. ഇതാ ഷിയാബായി.
പഞ്ചാബിൽ അങ്ങനത്തെ ഇതുണ്ടാ
അത് അങ്ങനത്തെ ഒരു ഏരിയ.
നിങ്ങ ഇവിടെ എടുക്കാണ്ട് കാത്തുനിന്നതാ.
ഇതാണ് ഈ കാണുന്നതാണ് ഏറ്റവും വലിയതാ മുസഫയിലാണ്.
ആ ടൗൺ ക്ലോസ് ആവോളം നമ്മൾ അവിടെ നിർത്തി.
ഞാൻ പറഞ്ഞു ഞങ്ങളോട് അങ്ങനെ പോയല്ല.
ഇതാ പുലാവിൻ്റെ ഓരോ സെറ്റ് വരുന്നുണ്ട്.
പിന്നെ ഞങ്ങ
ഇതന്നെ ഉണ്ട്.
സലാഡ് വന്ന്,
ഒന്ന് ചിന്ന പോയി.
സലാഡ് വന്ന്.
അതിൽ ഇതല്ല
അല്ലേ?
ലെമന് മിന്നിട്ട് ഇതാക്കി.
അല്ലേ വേറുന്നതാ പുലാഗോ എല്ലാവർക്കും പ്ലേറ്റ് ഉണ്ടോ? അത് പ്ലേറ്റ് കൊണ്ട് തരാം.
ഇതാ മോനെ നമ്മളെ ഐറ്റംസ് എത്തി. ഇതാ ഓ
ഇത് തേയോടാ,
പ്ലേറ്റ് മിലേഗ?
ആ സാധനം വന്ന്.
ഇത് തേയോ,
ഇതെന്ത് പീസൊന്നുമില്ല.
ഇതാണ് പുലാവ്.
ഇത് തേയോ.
തേയിലങ്ങ് പറയാം.
ചെടു പോത്തൂട്ടന്നെ ചെടു ഫോട്ടോ ബനാന എടുത്തോ, കട്ട് ബീറ്റ് എടുത്തോ.
തുടങ്ങണോ? ഏ എടുത്തെടുത്തോ
നമുക്ക് പ്ലേറ്റ് വേണ്ട കേട്ടാ.
എടുക്കുന്നുണ്ട് എൻ്റെ മോനെ. ഇതാ
ഇത് കേട്ടിട്ടാ പ്ലേറ്റ് അല്ല
താഴെ ഓ കാട്ടുകുഞ്ഞായി
ഭ്രാന്തൻ കേട്ടോ ഞാൻ മോനെ.
പ്ലേറ്റാ ചപ്ലി.
ആ ഇതന്നെ.
ആടെ ഇട്ടിരുന്നയാ
അമ്മ
നമുക്ക് ചിക്കൻ മതി.
ആക്കോ.
ചിക്കനാ ഇത്.
ഓ മോനെ, ഇതാണ് പുലാവ്.
നമുക്ക് ചിക്കൻ മതി.
ഇവിടെ ഇടാല.
നമുക്ക് നാലാൾക്ക് ഇതില്ല.
നമുക്ക് വേണ്ട.
നമുക്ക് വേണ്ട, നമുക്ക് വേണ്ട.
ഓ മോനെ സാധനം വന്നിതാ.
നിനക്ക് വേണോ? നമുക്ക് വേണ്ട, നീ വേണം എടുത്തോ. ഞങ്ങൾ ഒരാൾക്കൊരു പീസാ
അല്ലല്ല, നമുക്ക് ഇല്ല അടിക്കാം. വാ,
എടുക്ക.
സ്പേസ് വേണ്ടേ? ഇട്ട് കൈ വെച്ചല്ലേ?
എൻ്റെ മോനെ ഏത് സൂപ്പർ ഐറ്റംസ്. അത് അടിപൊളി ഉണ്ടല്ലേ? അടിപൊളി, നല്ലുണ്ട്,
നല്ല ഉണ്ട്, നല്ല ടേസ്റ്റ്.
ഇല്ല, ഇതിൻ്റെ ഉള്ളിൽ ചോറുണ്ടായിരുന്നു.
അടിപൊളി.
ഞാൻ അതാ നോക്കിയത്. അതിൻ്റെ ഉള്ളിലില്ലതാ ഈ ചോറുണ്ടായതാ. അതെന്താ സംഭവം? ഇതാ നോക്ക്, ചോറ് ഇടുന്നു.
ഇത് മോതിരടാ.
പൈസ എടുത്തോണെങ്കിൽ
ആ
ഈ കൊണ്ടമേ തരും ചോറാണോ?
അടി അടി.
എവിടെ വിളിച്ചോണ്ടാ?
അത് സ്പൂൺ ഇട്ട് വിളിക്കടാ.
അതിലില്ലടാ, ഇതിൽ ചോറുണ്ടായോ?
വെറുതെ ബാക്കി വീഡിയോ കണ്ടു.
ചിക്കൻ ഭയങ്കര ഇഷ്ടം, ചിക്കളി.
ചോറല്ലേ?
അണ്ടി ചെയ്തണ്ട അണ്ടി. അങ്ങനെടാ ഈ രണ്ട്.
ആ, അതിലുണ്ട്.
എന്തിടാ ഇവര് സാധനം വരുന്ന നോക്കിക്കോ.
നോക്കട്ടെ എത്ര?
അടിപൊളിയാണ് ഗൈസ്. അതിൻ്റെ ഉള്ളിൽ നെയ്യല്ലേ?
കേറ് കേറ് കേറ്. ആ സാധനം വന്നു.
ഞാൻ തിന്നില്ല, പക്ഷെ എനിക്ക് പൊട്ടിക്കാൻ ഭയങ്കര ഇഷ്ടം.
നെയ്യല്ല.
ടീച്ചല്ലേ
അടിപൊളിയാണ്. ഇതാ.
നല്ലതാ, അതധികാവും.
ഇങ്ങനെ തമ്മിൽ ചെയ്തിട്ട് ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നത് നല്ലുണ്ടാവും.
ആ
കുടിക്കണ്ടേ?
അതാ.
ഇനി കുറേ ഉണ്ട് ഇതിനുള്ളിൽ. ഇനി പേര് പറയില്ല.
ആ കൈ നീങ്ങണം.
ഇതിലൊക്കെ ഒന്നൊരു 1000 കിട്ടുന്ന നാട്ടിൽ അല്ലേ കാശി?
അന്നെ മാത്രം കിട്ടാണ് അങ്ങനെ നിൽക്കുന്നത്.
അപ്പോൾ എല്ലാവരും കഴിച്ചു കഴിഞ്ഞ് പുലാവെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ അടിപൊളിയായിരുന്നു, സൂപ്പർ.
പീസായി ഖത്തം. Tata, bye bye.
Gaya
എല്ലാവരും സൈഡായിട്ട് ഇരുന്ന് നോക്കുക, എങ്ങനെ ഉണ്ടായ മനുഷ്യന്മാർ.
വിശിച്ചാ അശേ
പുലാവ് ഇതാ ഒരു സൈഡായല്ലേ.
ബാക്കി മാറ്റി.
റാഷിഖിന് അനങ്ങാൻ റാഷിഖ്
സേപ്പിച്ച സൈഡായി.
ഒരു സൈഡല്ല, മറിഞ്ഞതാണ്.
അനങ്ങാൻ.
ആ സൈഡ് മറിഞ്ഞ്.
ഓഫ് ഓഫ് എന്ത് വിവരമില്ല.
അപ്പൊ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടുത്ത് മറക്കുക, ഷെയർ ചെയ്യുക.
ക്ലോസ്ഡ് ബൈ 9:30-ക്ക് കൊടുക്കുന്ന, കാലത്ത് 9:30-ക്ക്,
അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് എന്താ വെച്ചിട്ടൊന്നും കഴിയുന്നില്ല മക്കളെ, അങ്ങനത്തെ അടിയാണ് അടിച്ചത്.
9:30-ക്ക് കൊടുക്കുന്നത് രാവിലെ ക്ലോസ്.
അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഒക്കെ കാണുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
11 മണിയോളം,
ഓക്കെ ഗൈസ്, നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും.
11 മണിയോളം നമുക്ക് കിട്ടാനായി.
വീണ്ടും വരും വരയ്ക്കും.